Sabarimala യിലേക്കുള്ള തീർത്ഥാടകരുടെ വരവ് വർദ്ധിച്ചു. ഇന്നലെയും സന്നിധാനത്ത് 1 ലക്ഷത്തിനടുത്ത് ഭക്തർ ദർശനം നടത്തി. ഈ മണ്ഡലകാലത്ത് ഇതുവരെ ദർശനം നടത്തിയത് 11 ലക്ഷം പേരാണ്. Sabarimala യിൽ തിരക്ക് തുടരുന്ന സാഹചര്യത്തിൽ സ്പോട്ട് ബുക്കിംഗ് ഇന്നും 5000 നിയന്ത്രിച്ചിട്ടുണ്ട്. രതീഷ് വാസുദേവൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രതീഷ്, മാറ്റമൊന്നുമില്ല. ഇന്നലെ എന്തായിരുന്നോ സ്ഥിതി അതേ മട്ടിൽ തന്നെയാണ് ഇന്നും കാര്യങ്ങൾ പോകുന്നത്. ഏതാണ്ട് 1 ലക്ഷത്തിലേറെ പേർ ഇന്നലെ സന്ദർശിച്ചിരുന്നെങ്കിൽ ഇന്നും ഇപ്പോൾ ആ കണക്ക് ഏതാണ്ട് 1 ലക്ഷത്തോളം തന്നെയാണ് എത്തി നിൽക്കുന്നത്. ആ തിരക്കിനെ പക്ഷെ നിയന്ത്രിക്കാൻ അവിടെ കഴിയുന്നുണ്ടോ?
ഹർഷൻ, തീർച്ചയായും നമ്മൾ പറഞ്ഞനുസരിച്ച് ദിനം പ്രതി തിരക്ക് കൂടി വരികയാണ്, അത് സ്വാഭാവികമാണ്. ആ കാര്യം വരുമ്പോഴും ആദ്യ ദിവസത്തെ വലിയ തിരക്കിൻ്റെ ആശങ്കയൊക്കെ ദേവസ്വം ബോർഡിനും പോലീസിനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മറികടന്നുകൊണ്ട് ഇത്തരം തിരക്കിനെ ഈ സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകരെ നിയന്ത്രിച്ച് അവർക്ക് ദർശനം നൽകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാൻ ദേവസ്വം ബോർഡിനും പോലീസിനും കഴിയുന്നുണ്ട് എന്നാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ദിനം പ്രതി ഭക്തരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മകരവിളക്കൊക്കെ ആകുമ്പോഴേക്കും വലിയ തരത്തിൽ തിരക്ക് സന്നിധാനത്തുണ്ടാവും. അതൊക്കെ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്പോട്ട് ബുക്കിംഗ് അടക്കം 5000 ക്രമീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിനു മുമ്പൊക്കെ 10,000-ലധികം സ്പോട്ട് ബുക്കിംഗ് വന്നത് ആണ് പൊടുന്നനെ ഒരു തിരക്ക് സന്നിധാനത്തുണ്ടാകാൻ സാധ്യത ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ നിലയ്ക്കലും പമ്പയിലും ഉൾപ്പെടെ ഈ നിയന്ത്രണങ്ങൾ ക്രമീകരണങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഈ സന്നിധാനത്തേക്ക് ഭക്തരെ കടത്തിവിടുന്നത്. അതുകൊണ്ട് തന്നെ സന്നിധാനത്തെത്തുന്ന ഭക്തർക്ക് ദർശനം നടത്താൻ അധിക നേരം കാത്തു നിൽക്കേണ്ടി വരാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇന്ന് 14-ാമത്തെ ദിവസമാണ്. ആദ്യ ദിനങ്ങളുണ്ടായ ആശങ്ക പൂർണ്ണമായും ദേവസ്വം ബോർഡും പോലീസും മറികടന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഇന്ന് സന്നിധാനത്ത് മഴയുണ്ട്. അത് മാത്രമാണ് ഭക്തർക്ക് നിലവിൽ സന്നിധാനത്ത് ഇന്നെത്തുന്ന ഭക്തർക്ക് ഒരു അസൗകര്യമായി പ്രാഥമികമായിട്ട് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ള ചില തിരക്കുകളും ഈ വിരി വയ്ക്കാന്നുൾപ്പെടെയുള്ള ചില അസൗകര്യങ്ങളുമുണ്ട്. മറ്റ് പ്രയാസങ്ങളൊന്നും തന്നെ ദർശനത്തിന് എത്തുന്നവർക്കില്ല. അത് വളരെ അധികം നേരം ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാവുന്നത്. 11 ലക്ഷത്തിലധികം ഭക്തർ ഇപ്പോൾ മല ചവിട്ടി ഇറങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ 1 ലക്ഷത്തോളം ഭക്തർ എത്തുമെന്ന കണക്കൂട്ടിൽ തന്നെയാണ് ദേവസ്വം ബോർഡും പോലീസും ഉള്ളത്. അതിനുള്ള ക്രമീകരണങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കിയതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാർ അറിയിച്ചു. അദ്ദേഹം ഇന്നലെ സന്നിധാനത്ത് സന്ദർശിച്ചിരുന്നു, കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. എന്തായാലും ആത്മവിശ്വാസത്തോടെ തന്നെയാണ് പോലീസും ദേവസ്വം മുന്നോട്ട് പോകുന്നത്. ഭക്തർക്ക് ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല. സന്നിധാനത്ത് വന്നാൽ വളരെ സ്വതന്ത്രമായി സുഖകരമായി ദർശനം നടത്താനുള്ള ഒരു സംവിധാനം നിലവിൽ ഈ അസൗകര്യ പരിമിതികൾക്കിടയിലും ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഹർഷൻ.
റൈറ്റ്, സന്നിധാനത്ത് നിന്ന് രതീഷ് വാസുദേവനാണ് റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും.